പുരോഗമന കലാസാഹിത്യ സംഘം കയ്പമംഗലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എം.ടി. അനുസ്മരണവും വനിതാ ദിനത്തിനോടനുബന്ധിച്ച് എം.ടിയുടെ സ്ത്രീ കഥാപാത്രങ്ങൾ എന്ന ചർച്ചയും സംഘടിപ്പിച്ചു. പൗലോസ് മാസ്റ്റർ സ്മാരക മന്ദിരത്തിൽ നടന്ന ചടങ്ങിൽ CPM local secretary VS. Sakthidharan ഉദ്ഘാടനം ചെയ്തു.
60-ഓളം വടക്കൻ പാട്ടുകളുടെ വീരാഗാഥ നടന്ന കടത്തനാടൻ പശ്ചാത്തലത്തിലുള്ള ധാരാളം പാട്ടുകളുണ്ട്. പക്ഷെ ആ പാട്ടുകൾ ആരാണ് എഴുതിയത്, ഏത് കാലഘട്ടത്തിലാണ്, കൃത്യമായി അതിന്റെ ഒരു രചയിതാവിനെ ഇന്നേ വരെ കിട്ടിയിട്ടില്ല. പക്ഷെ വടക്കൻ പാട്ട് കേൾക്കാത്ത മലയാളികളുണ്ടാവില്ല. വടക്കൻ പാട്ടുകളുടെ കഥാപാത്രങ്ങളുടെ പേര് കേൾക്കാത്ത ഒറ്റ ഗ്രാമവും ഒരുപക്ഷെ കേരളത്തിലുണ്ടായില്ല എന്ന് വേണ്ടി പറയാം. ഉണ്ണിയാർച്ചയെക്കുറിച്ചോ തച്ചോളി ഒതേനനെക്കുറിച്ചോ കേൾക്കാത്ത മലയാളി ഉണ്ടാവില്ല. സ്കൂളിൽ പോകാത്തവർക്കും അറിയാം. അത്രമാത്രം ജനകീയമാക്കപ്പെട്ട ആ കഥാപാത്രങ്ങൾ സൃഷ്ടിച്ച ആളുകൾ ആരാണ് എന്ന് ഇതുവരെ നിശ്ചയിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ എല്ലാവരാലും നിശ്ചയിക്കപ്പെട്ട വടക്കൻ പാട്ടിലെ വില്ലന്റെ ഒരു പ്രതിനായകന്റെ രൂപമുള്ള ചന്തുവിനെ ഇന്നത്തെ തലമുറയിലുള്ള മുഴുവൻ ആളുകൾക്കും ചന്തു ഒരു നന്മയുടെ പരിച്ഛേദമാണ്. ലക്ഷക്കണക്കിന് മലയാളികളിലേക്കാണ് ചന്തുവിന്റെ പുതിയ, ഇന്നത്തെ ആളുകളുടെ ഭാഷയിൽ പറഞ്ഞ പുതിയ മേക്ക് ഓവർ അങ്ങനെ അവരുടെ ഹൃദയത്തിലേക്ക് കടത്തിവിട്ടത് ഒറ്റയാളുടെ പേനയാണ്. മറ്റാരെങ്കിലും വിചാരിച്ചാൽ അങ്ങനെ നടക്കും എന്ന് പ്രതീക്ഷിക്കാൻ വേണ്ടി കഴിയില്ല. എം.ടി. അത് പുതുതായിട്ട് ചെയ്തതല്ല. വ്യാസന്റെ കഥാപാത്രമാണ് ലോകമാകെ പ്രചരിപ്പിക്കപ്പെട്ട ഭീമൻ. ആ ഭീമൻ മഹാഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഒരു മൂന്നാമനോ നാലാമനായോ. അവിടുത്തെ കഥാപാത്രങ്ങളുടെ എണ്ണമെടുത്താൽ, മഹാഭാരതത്തിലെ കഥാപാത്രങ്ങളുടെ എണ്ണമെടുത്താൽ ആയിരക്കണക്കിന് വരും.
മഞ്ജുഹാസ് കരയാവട്ടത്ത് അധ്യക്ഷനായി. പുരോഗമന കലാസാഹിത്യ സംഘം പഞ്ചായത്ത് സെക്രട്ടറി ടി.എച്ച്. ഹാരിസ്, എഴുത്തുകാരികളായ ഷീമ, ഡോക്ടർ ഷെറീമ, ഹണി, സ്മിജ മധു, നൂർജഹാൻ മുസ്തഫ, തസ്നീം എന്നിവർ സംസാരിച്ചു. വനിതാ സാഹിതി ഭാരവാഹികളായി നൂർജഹാൻ മുസ്തഫ പ്രസിഡന്റ്, ടിന്റു സച്ചിദാനന്ദൻ സെക്രട്ടറി, സജിത രഞ്ജൻ ട്രഷറർ എന്നിവരെ തിരഞ്ഞെടുത്തു.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 10 പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്.
32 വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
യുവത്വത്തിന് മൊഞ്ചുകൂട്ടാൻ ഇപ്പോൾ ഇതാ പുന്നക്കുരു ബസാറിലും. Facial, hair cut, hair straightening, hair colouring, head massage, henna treatment, beard setting, beard styling and colouring, bleaching, pedicure and manicure, wedding makeup, bleaching and cleanup and spa. Vo Cuts Gents Beauty Parlour, Punnakuru Bazar. Phone 9072076660, 0480 2980022. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: ഷീസോൺ Hi-tech Ladies Unique Studio, Inspire Arcade, മൂന്ന് പീടിക. Phone 9562686660, 0480 2980033. Bridal makeup, spa, pedicure and manicure, hair styling, hair treatment, facial, eye care, hair colouring, waxing, skin treatment, smoothening, mehndi. Vo Cuts Gents Beauty Parlour, Kalamuri, Chalingad. Phone 9947777300.
You're watching True Line News.